ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും അതേപോലെ നമ്മുടെ വീട്ടിൽ ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ സിങ്ക് ബ്ലോക്ക് ആവുന്നതും അതിനെല്ലാം പറ്റിയിട്ടുള്ള നല്ല നല്ല ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പോളം തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നീര് ഫുള്ളായി തന്നെ നമുക്കിതിലേക്ക് പിഴിഞ്ഞെടുക്കാം. നീര് ഫുള്ളായി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ലെമൺ ഉണ്ടല്ലോ, നമുക്ക് ആ ലെമണ് ശരിക്കൊന്ന് കട്ട് ചെയ്യാം. കത്രിക കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊരു ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ലെമൺ എല്ലാം തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും അതേപോലെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് നന്നായി ഒന്ന് തിളച്ചോട്ടെ. കാരണം ചെറുനാരങ്ങയുടെയും ആ മഞ്ഞളുടെ അംശം എല്ലാം ഈ വെള്ളത്തിൽ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് നന്നായി ഒന്ന് അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തോടൊക്കെ അതിലുള്ളത് കൊണ്ട് പിന്നെ അത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സിങ്കൊക്കെ നമ്മൾ രാത്രി സമയത്ത് നമ്മൾ എത്ര ക്ലീനാക്കി വെച്ചാലും ആ സിങ്കിൻ്റെ അടിയിലുള്ള പൈപ്പിൽ കൂടെയൊക്കെ നമുക്ക് ചെറിയ പാറ്റയൊക്കെ വരു വരാറുണ്ട്. ആ പാറ്റ വരുന്നത് നമുക്ക് ഒഴിവാക്കാനും അതേപോലെ തന്നെ വലിയ ഒരു തരം വലിപ്പമുള്ള ഉറുമ്പ് വരാറുണ്ട്. പിന്നെ സിങ്കിന് അതുപോലെ തന്നെ പഴുതാരയും ചിലപ്പോൾ പല്ലി ഇതൊക്കെ ചിലപ്പോൾ ഈ രാത്രി സമയത്ത് ഇതിനകത്ത് കൂടെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഈ സിങ്കിനകത്ത് നമ്മൾ ഈ ഒരു വെള്ളം ഇളം ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വാഷ് ബേസിനകത്തും ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സിങ്കിനകത്ത് മാത്രമല്ല, രാത്രി സമയത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് നല്ലോണം തന്നെ വെള്ളം എടുത്ത് നമ്മൾ നല്ല ഫോഴ്സിൽ അതിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ചത്ത് കിടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്കത് ഈ ഒരു വെള്ളം ഒഴിക്കുമ്പോൾ അത് ബ്ലോക്ക് ആവാതെ അത് പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ആവും കേട്ടോ. ഇതുപോലെ നമുക്ക് ബാത്റൂമിൻ്റെ സ്ലീവിലും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബാഡ് സ്മെല്ലെല്ലാം തന്നെ പോയി കിട്ടുകയും ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ, പഴുതാര ഒക്കെ നമ്മൾ ബാത്റൂമിനകത്തു നിന്നൊക്കെ വരാറുണ്ട്, പാറ്റയൊക്കെ വരാറുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വേവിക്കാനിടുമ്പോൾ നമ്മൾ പരിപ്പ് ഒക്കെ നമ്മൾ വേവിക്കുമല്ലോ. ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് അത് നല്ലോണം തന്നെ വിസിൽ വരുമ്പോഴേക്കും തന്നെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ തെറിച്ച് തൂകി ആ വിസിൽ വരുന്ന ഭാഗത്ത് കൂടെയൊക്കെ തെറിച്ച് തൂകിക്കൊണ്ട് വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുക്കറിൽ വെക്കുന്നതിനേക്കാളും നമുക്ക് പണിയാണ് ആ പാത്രം കഴുകിയെടുക്കാൻ. അപ്പം അങ്ങനെയുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്പൂണ് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ മൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പൂണിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പം പോലും ആവില്ല കേട്ടോ. പരിപ്പ് വേവിക്കുകയാണെങ്കിലും എന്ത് വേവിക്കുകയാണെങ്കിലും ആ ഒരു ലിമിറ്റിൽ തന്നെ നിൽക്കും. നമുക്ക് ആ ഒരു കുക്കർ നമുക്ക് പെട്ടെന്ന് നാശാവൂല. നമുക്ക് കഴുകുന്ന പണി നമുക്ക് ഒരുപാട് ഉരച്ച് കഴുകുന്ന പണി നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. നമ്മൾ വീടൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ നമ്മൾ എന്താണോ ഒഴിച്ച് നമ്മൾ തുടയ്ക്കുന്നത്, ഇപ്പം നമ്മൾ ഫിനോയിൽ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ ലൈസോളൊക്കെ ഒഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ഉജാലയുണ്ടല്ലോ, നമ്മൾ വെള്ള തുണിയൊക്കെ മുക്കാൻ കളർ വരാനായിട്ട് യൂസ് ചെയ്യുന്ന ഉജാല, ആ ഉജാല നമ്മളിതിലേക്ക് കുറച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാനിത് തുടയ്ക്കുന്ന വെള്ളത്തിൽ വെറും ഫിനോയിൽ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളിതുപോലെ ഉജാല രണ്ട് ഡ്രോപ്പ് ഒറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറാണെങ്കിലും നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ കൗണ്ടർ ടോപ്പും നമ്മൾ ക്ലീനായി കിട്ടും. നമുക്കിതിലേക്ക് വേറെ ഒന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫിനോയിൽ ചേർത്തിരിക്കുന്നത് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളിതുപോലെ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഉജാല ഒറ്റിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തൊരു ഉപകാരപ്പെടുന്ന ടിപ്പ്, നമ്മളിപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മുറി മാത്രമേ നമ്മൾക്ക് ആവശ്യം വരുള്ളൂ. ബാക്കി ഒരു മുറി നമ്മൾ നേരിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിന് മുമ്പ് നമ്മളിതുപോലെ വെച്ചാലും ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അത് യൂസ് ചെയ്യണമെങ്കിൽ ആ ഒരു തേങ്ങ നല്ല ഹാർഡായിരിക്കുകയും ചെയ്യും. നമുക്ക് തേങ്ങ ചിരവുമ്പോൾ ഭയങ്കര ഹാർഡായി തോന്നുകയും ചെയ്യും. അതേപോലെ തന്നെ അതിനകത്ത് ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് പൊടിയുപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. എത്ര നാൾ കഴിഞ്ഞാലും തേങ്ങ ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു ടിപ്പിലോട്ട് പോകാം. ഞാൻ ഇവിടെ ഒരു മൂന്ന് ഗ്രാമ്പുവും രണ്ട് പട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് ഞാനതൊരു ഇടികല്ലിലിട്ടിട്ട് നന്നായി തന്നെ ഇതൊന്ന് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ മാമ്പഴക്കാലവും ചക്കയുടെ സീസണും ഒക്കെ ആണ്. ഈ മാമ്പഴക്കാലം അതുപോലെ ചക്കയുടെ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പ്രശ്നം പൊടിയീച്ച വരുന്നതാണ്. അതേപോലെ തന്നെ രാത്രി സമയങ്ങളായിക്കഴിഞ്ഞാൽ കൊതുകും വരാറുണ്ട്. പൊടിയീച്ച മാത്രമല്ല കേട്ടോ, വലിയ വലിയ ഈച്ചയും വരാറുണ്ട്. അപ്പോൾ ഈ ഇനി അതിൻ്റെ സീസണാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനെ പൊടിച്ചൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതുപോലൊരു ദോശ കല്ല് നല്ലോണം അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കി എടുത്തതാണ് കേട്ടോ. ചൂടാക്കി എടുത്തതിന് ശേഷം ആ കല്ലിലേക്ക് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു പൗഡർ, കോഫി പൗഡർ നല്ലപോലെ കട്ടയായിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഡയറക്റ്റായിട്ട് ചൂടുള്ള ഗ്യാസ് അടുപ്പിൽ തന്നെ നമ്മൾ വെക്കുന്നില്ല.
ഇത് ചൂടായി ഇറക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പും ഏലക്കായ ഗ്രാമ്പും പട്ടയുടെയും ആ ഒരു പൊടിച്ചതുണ്ടല്ലോ അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ആക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അത് ശരിക്കും എല്ലാം കൂടി ഒന്ന് കറക്റ്റായി ഒന്ന് യോജിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ ഒരു പാത്രത്തിൽ വെക്കാൻ പാകത്തിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്താണോ ചിരട്ട ഉണ്ടെങ്കിൽ ചിരട്ടയിൽ വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതെല്ലാം കൂടി എല്ലാം ഈ ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയും എല്ലാതും കറക്റ്റ് ഒരേ സൈഡിൽ തന്നെ ആക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പൂജയുടെ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന കർപ്പൂരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്കത് എല്ലാ മാർക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആണ് കേട്ടോ. ആ അതൊന്ന് ഒരു കർപ്പൂരം എടുത്തിട്ടുണ്ട്, രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരെണ്ണം ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം അടുത്തൊരു കർപ്പൂരത്തിന് അതിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കത്തിച്ച് കൊടുക്കുമ്പോൾ കർപ്പൂരം ഒന്ന് കത്തി കഴിയുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് ആ ഒരു തീ മുഴുവനായിട്ടും ഈ കോഫി പൗഡറിലേക്ക് വന്ന് വരും. വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും, നല്ല പുക വരില്ല, ചെറുതായിട്ടൊന്ന് നീറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കോഫി പൗഡറിൻ്റെ മണം തന്നെ നമുക്ക് വീട്ടിനകത്ത് മൊത്തമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ ഹെൽപ്പാണ്. അപ്പം അതുപോലെ വീട്ടിനകത്ത് എന്ത് ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് പോവാനൊക്കെ ഈ ഒരു കോഫി പൗഡറിൻ്റെ മണം വന്നാൽ തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ പുകച്ച് വെക്കുമ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഇപ്പോൾ മാങ്ങയും അതും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചക്കയൊക്കെ വാങ്ങി കിട്ടിയിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കത്തി ഇത് വെച്ച് ഇതുപോലെ ഇതിനൊന്ന് പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയൊരു മണം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിനകത്ത് വരുന്ന ആ ഒരു പൊടി ഈച്ചയുടെ ശല്യം എല്ലാം നമുക്ക് ഈച്ചയുടെ ശല്യം കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു മണം വരുമ്പോൾ നമുക്ക് സാധാരണ പൊടിയീച്ചയും ഈച്ചയും ഒന്നും നമ്മുടെ വീട്ടിൽ വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കോഫി പൗഡറൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കർപ്പൂരം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചന്ദനത്തിരി പൊടിച്ചിട്ടാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.